അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം അജ്മഈൻ. സുന്നത്തായ കർമ്മം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ, അത് പൂർണ്ണമായി ഓരോ മുസ്ലിമും അനുധാവനം ചെയ്യണമെന്നാണ് ഇസ്ലാം ദീൻ നിർദ്ദേശിക്കുന്നത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസനത്തുൻ, തീർച്ചയായും പ്രവാചകനിൽ ഉത്തമമായ മാതൃകയാണുള്ളത്. വമാ ആതാക്കും റസൂലു ഫഖുദൂഹു വമാ നഹാക്കും അൻഹു ഫൻതഹു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊന്ന് നിങ്ങളിലേക്ക് കൊണ്ടുവന്നോ അത് നിങ്ങൾ പിന്തുടരുക. വമാ നഹാക്കും അൻഹു ഫൻതഹു, ഏതൊന്ന് ചെയ്യരുതെന്ന് നിരോധിച്ചോ അത് നിങ്ങൾ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുക. അങ്ങനെയാണ് നാം സുന്നത്തായ കർമ്മങ്ങളെ വിലയിരുത്തേണ്ടത്. സുന്നത്തായ കർമ്മങ്ങളെ വളരെ വിലക്കുറച്ച് കാണുകയും അതേസമയം സുന്നത്തല്ലാത്ത ചില കാര്യങ്ങളെ അതീവ ശ്രദ്ധയോടുകൂടി ഭയങ്കര പുണ്യമുള്ള കാര്യങ്ങളായി വിലയിരുത്തുകയും ചെയ്തുകൊണ്ടാണ് ഇന്ന് പണ്ഡിത ലോകം ജീവിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തലമറയ്ക്കുക എന്നത്. അതൊരു ആദത്താണ്, അറബി രാജ്യത്ത് നിലനിന്നു പോന്ന ഒരു ആദത്ത്. അത് സുന്നത്തില്ലെങ്കിലും അതൊരു ആദത്തും ഒരു ബഹുമാനിക്കപ്പെടുന്ന വേഷവുമാണെന്ന് തിരിച്ചറിയണം. എന്നാൽ അതിനെ സുന്നത്തിനേക്കാൾ വലിയ ഫർള് പോലെ അവതരിപ്പിക്കുകയും അതിനോട് അനുബന്ധിച്ച് ബിദ്അത്തായ പല കാര്യങ്ങളെ സുന്നത്തായി കാണുകയും ചെയ്യുന്ന പണ്ഡിത സമൂഹത്തെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ പ്രവാചകൻ കൊണ്ടുവന്നത് നമ്മൾ സ്വീകരിക്കുക. പ്രവാചകൻ കൊണ്ടുവരാത്തത്, അതായത് സ്വീകരിക്കരുത് എന്ന് പറഞ്ഞത് നാം സ്വീകരിക്കാതിരിക്കുക. അങ്ങനെ വരുമ്പോഴാണ് ബിദ്അത്തുകളെ സംബന്ധിച്ച് വിലയിരുത്തേണ്ടത്. ബിദ്അത്തുകൾ കുല്ലു ബിദ്അത്തും ലലാല, എല്ലാ ബിദ്അത്തും ലലാലാണ്, ദുർമാർഗമാണ്. കുല്ലു ലലാലത്തുൻ ഫിന്നാർ, എല്ലാ ദുർമാർഗവും നരകത്തിലേക്കുമാണ്. അപ്പോൾ ബിദ്അത്തുകളെ സുന്നത്തിനേക്കാൾ പ്രാധാന്യം നൽകി ഇന്ന് അവതരിപ്പിക്കുന്ന പണ്ഡിത സമൂഹം ഇത് നരകത്തിലേക്കുള്ള മാർഗമാണ്, വഴിയാണ് എന്ന് മനസ്സിലാക്കി ആ ബിദ്അത്തുകളെ കംപ്ലീറ്റ് ഒഴിവാക്കുകയും തൽസ്ഥാനത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സുന്നത്തുകളെ പുനഃസ്ഥാപിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുസ്ലിമും മുഅ്മിനുമായി തീരുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരാളെയാണ് പ്രവാചകന്റെ അനുയായികൾ എന്ന് പറയുന്നത്. നാം മുസ്ലിമായി ജീവിച്ച് മുഅ്മിനായി ജീവിച്ച് കലിമ ചൊല്ലി മരിക്കുവാനാണ് ഉദ്ദേശമെങ്കിൽ നാം അത്തരം ബിദ്അത്തുകളെ ജീവിതത്തിൽ നിന്നും കളയുകയും തലസ്ഥാനത്ത് നഷ്ടപ്പെട്ടു പോയ സുന്നത്തുകളെ പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും പരലോക വിജയത്തിന് നിദാനമായ ആവശ്യമാണ് എന്ന് കരുതി നാം നല്ലത് മാത്രം ചെയ്യുക. അള്ളാഹു തആല സഹായിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.